ഹേ ഗായ്സ്, അപ്പം എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, പതിനഞ്ച് ദിവസം കൊണ്ട് അങ്ങനെ നമ്മൾ ചാനലും കാര്യങ്ങളൊക്കെ മോണിറ്റേഷൻ ആക്കി എടുക്കാം ട്രിക്കാണ് പറഞ്ഞു തരാൻ പോണേ. അപ്പോൾ ഗൈസ്, ഞാൻ സ്ക്രീൻ റെക്കോർഡ് ആയത് നമ്മൾ കാണിച്ചു തരുന്നതാണ്. പക്ഷേ ഇത് യൂട്യൂബിൽ നിന്ന് തന്നെയുള്ള ഒരു ട്രിക്കാണ്. അപ്പോൾ ഗൈസ്, ഇൻസ്റ്റാഗ്രാം ഫോളോ ഫോളോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ സബ്സ്ക്രൈബ്. നേരെ വീഡിയോയിലേക്ക് എടുക്കാം.
അപ്പോൾ ഗൈസ്, അതിനകത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലൊക്കെ പുതിയതായി ചാനൽ തുടങ്ങിയവർക്കൊക്കെ ഈ ട്രിക്കും കാര്യങ്ങളൊക്കെ വർക്കാവുന്നതാണ്. നാലായിരം മണിക്കൂറൊക്കെ കാണാൻ കുറച്ച് പാടുണ്ട്. അപ്പോൾ ഗൈസ്, അതിനകത്ത് യൂട്യൂബിൽ നിന്ന് തന്നെയുള്ളൊരു ട്രിക്കും കാണാൻ പക്ഷേ വീഡിയോ മുഴുവനും കാണാം. പിന്നെ ഗൈസ്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. ഗൈസ്, ഇത് ഒരു പുതിയ ചാനലാണ്. ഈ പുതിയ ചാനൽ ഈ കണ്ടന്റ് ഇതിലേക്ക് ഈ വീഡിയോ ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ ഗൈസ്, നമ്മൾ നേരെ നമ്മുടെ ചാനൽ എടുക്കാം, ഷോർട്ട് സ്റ്റോറി എന്ന ചാനൽ. അപ്പോൾ ഗൈസ്, ഞാൻ ഇതിൽ നിന്നൊരു വീഡിയോ സെലക്ട് ചെയ്യാണ്. വീഡിയോ പ്ലേയിങ് കണക്കാവുണ്ട്. ഗൈസ്, അത് ഞാൻ വേറൊരു ചാനലിൽ നിന്നാണ് ഈ ട്രിക്ക് ചെയ്യുന്നത്. പക്ഷേ ഈ സ്പീഡ് കൂട്ടണുണ്ടില്ലേ, അതിൽ പറഞ്ഞാൽ ഇത്ര സ്പീഡ് ഇട്ടാൽ ഒമ്പത് എക്സിലൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ വേഗം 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 തീരും. പക്ഷെ നമ്മളെ വാച്ചിങ് ടൈം ആ ട്രിക്കാവില്ല. പക്ഷേ പറ്റ സ്ലോയിൽ കാരണം ഇരുപത്തഞ്ച് എക്സിലൊക്കെ ഇടണം. അപ്പോൾ സാധനം പറ്റ സ്ലോയിലാണ് പോവുക, കണ്ടില്ലേ. അപ്പോൾ സാധനം ഇതിനുള്ള ഉപയോഗം എന്ന് പറഞ്ഞാൽ വേഗം വേഗം ഒരു ഒരു പതിനഞ്ച് ദിവസം, ഏകദേശം പതിനാല് ദിവസം ആകുമ്പോഴത്തേന് ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് മിനിറ്റൊക്കെ ആവും. അപ്പം നിങ്ങളെ പിന്നെ നല്ലരിക്കിന് സ്പീഡ് നിങ്ങൾക്ക് കുറച്ചിടുകയാണെങ്കിൽ നിങ്ങൾക്ക് വേഗം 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 വാച്ചിങ് ടൈം കൂട്ടാം. പക്ഷേ ഈ ട്രിക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കിടിലം വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ ബൈ, ടാറ്റാ. പിന്നെ ഗൈസ്, ഇൻസ്റ്റാഗ്രാമും കുറേ പേര് ഫോളോ ചെയ്തില്ല, ഫോളോ ചെയ്യണം. ബൈ, ടാറ്റാ.